പാലക്കാട് ജില്ലയിലെ പൈതൃക ഗ്രാമത്തിലേക്കാണ് ഇന്നത്തെ യാത്ര, കൽപ്പാത്തി അഗ്രഹാരത്തിലേക്ക്. ഐശ്വര്യത്തിന്റെ പ്രതീകമായിട്ടാണ് കോലമിടുന്നതിനെ ഇവർ കാണുന്നത്. 400 വർഷത്തോളം പഴക്കമുള്ള കഥ പറയാനുണ്ട് ഈ അഗ്രഹാരത്തിലെ ഓരോ വീടുകൾക്കും. 88-ാം വയസ്സിലും അച്ചാറുണ്ടാക്കി വിൽപ്പന നടത്തി ഉപജീവനം നടത്തുന്ന ഒരു മാമിയുണ്ട് നമ്മുടെ കൽപ്പാത്തിയിൽ, അച്ചാർ മാമി. പാവം പൊന്നുമാമി ഇപ്പോൾ ഒരു സർജറി കഴിഞ്ഞ് കിടപ്പിലാണ്. മാമിയുടെ അച്ചാറിന്റെയും കൊണ്ടാട്ടത്തിന്റെയൊക്കെ രുചിപ്പെരുമ പാലക്കാടൊക്കെ കഴിഞ്ഞ് പുറം ലോകത്തേക്ക് എത്തിക്കഴിഞ്ഞു. കൽപ്പാത്തിയിലെ തട്ടുകടയിൽ നിന്ന് കിട്ടുന്നൊരു ബജിയുണ്ട്, മുളക് ബജി. അതിനും അപാര ടേസ്റ്റാണ്.